ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാസ്റ്റായിട്ട് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്ന ചുളിവുകളൊക്കെ മാറാനും സ്കിൻ ബ്രൈറ്റ് ആവാനുള്ള ഒരു റെമഡിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നല്ല അടിപൊളി റിസൾട്ടാണ്. ഡെയിലി നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു മോയ്സ്ചറൈസിങ് ക്രീമും കൂടി പരട്ടാട്ടാ. ആ അപ്പം ഇത് ചെയ്ത് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മടി പിടിക്കരുത്. ഒരു ദിവസം ചെയ്ത് കഴിഞ്ഞ് പിറ്റേ ദിവസം എന്താ പറയുക, എൻ്റെ ചുളിവ് പോയില്ല എന്നൊന്നും പറയരുത്. അപ്പം ഇത് കണ്ടിന്യൂസ് ആയിട്ട് അങ്ങ് നിങ്ങൾ ഇട്ട് നോക്കുക. അപ്പം തന്നെ ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല വ്യത്യാസം ഉണ്ടാവും. ഒപ്പം തന്നെ നല്ലതായിട്ട് സ്കിൻ ബ്രൈറ്റ് ആവുകയും ചെയ്യും. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോണ ഒരു ഫേസ് പാക്ക് നമ്മുടെ ഉലുവ കൊണ്ടിട്ടുള്ളതാണ് കണ്ടോ. അപ്പം ഞാനിത് ഉലുവ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇനിയിപ്പം നിങ്ങൾക്ക് ഉലുവയുടെ പൊടിയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അതെടുക്കാം, ഒരു കുഴപ്പവും ഇല്ല. ഉലുവ പൊടിച്ചിട്ട് അരിച്ച് വേണം എടുക്കാൻ കേട്ടോ. അപ്പം ഞാനിത് തലേ ദിവസം ഒരു രണ്ട് സ്പൂൺ ഉലുവ എടുത്തിട്ടുള്ളൂ, അത് കുതിർത്തിയതാണിത്. അപ്പം ഈ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. അപ്പം ഇത് നമുക്ക് എന്തിനാ ചെയ്യണേന്ന് വെച്ചാൽ നമ്മുടെ മുഖത്തുള്ള ചുളിവുകൾ ഫാസ്റ്റായിട്ട് പോകാനായിട്ട് ഏറ്റവും നല്ലത് നമ്മുടെ ഉലുവ തന്നെയാണ്. അതായത് ഒറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഒറ്റ ദിവസം. അതാണ് നമ്മുടെ ഈ ഉലുവയുടെ ഒരു ഗുണം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമുക്ക് ഈ പെട്ടെന്ന് തന്നെ ഇൻസ്റ്റൻ്റായിട്ട് നമ്മൾ പിന്നെ ബ്രൈറ്റനിങ് ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റനിങ് ക്രീമൊക്കെ ഇല്ല, അതുപോലെ ഫാസ്റ്റായിട്ട് നമുക്ക് നമ്മുടെ ചുളിവുകൾ മാറ്റാം. അതായത് ഒറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു ഇതാണ് നമ്മുടെ ഉലുവയുടെ പാക്ക്. അപ്പോൾ നമുക്ക് അതെങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. എങ്ങനെ അത് നമുക്ക് എങ്ങനെയൊക്കെയാണ് പുരട്ടേണ്ടതെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പം ഞാൻ ദേ നമ്മുടെ ഉലുവേനത് ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പം ഒരു ശകലം വെള്ളമേ ഉള്ളൂ. വെള്ളം അപ്പം നല്ലതായിട്ട് ഉലുവ കഴുകി ആ വെള്ളം തന്നെ നിങ്ങളിങ്ങ് എടുക്കണം കേട്ടോ. അപ്പം ഞാൻ ദേ ഇത്രയും വെള്ളമേ ഉള്ളൂ ഉലുവ കുതിർന്നിട്ട്. അപ്പം അതും കൂടി ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉലുവ എങ്ങനെ അരക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പച്ചപ്പാല് കണ്ടോ, റോ മിൽക്ക്. അത് ഞാനിപ്പം പാല് കാച്ചിന് കുറച്ച് എടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇത് കുറച്ച് ഒഴിച്ചിട്ട് നല്ല പോലെ നമുക്കൊന്ന് അടിച്ചെടുക്കണം. അപ്പം അത് നമ്മൾ ഉലുവ പിന്നെ കുതിർത്തിയിട്ട് ആ കുറച്ച് വെള്ളം ഇതിൽ ഒഴിക്കാവുള്ളൂ. അധികം വെള്ളം ഉണ്ടെങ്കിൽ നിങ്ങൾ ഒഴിക്കരുത്. എൻ്റെ കറക്റ്റായിരുന്നു, ഒരു സ്പൂൺ എന്താണ്ടും ഉണ്ടായുള്ളൂ വെള്ളം. അല്ലാണ്ട് ഈ വെള്ളം തന്നെ ഒഴിച്ച് നമുക്ക് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പാലൊഴിക്കാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത് ഉലുവ കുതിർത്തിയ വെള്ളം കുറച്ച് ഒഴിച്ചാൽ മതി. ഇനി നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാൻ നല്ല പോലെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് വേറൊരു ചെറിയൊരു ബൗളിലോട്ട് ഞാനിത് മാറ്റിയിട്ടുണ്ട്.
അപ്പോൾ ഇതൊക്കെ നമുക്ക് ഡെയിലി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ പാല് പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തൈരാണെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ ഉലുവ റോ മിൽക്കായിട്ട് അടിച്ചെടുത്തു. ഇനി നമുക്കതിലോട്ട് വേണ്ടത് ഒരു സ്പൂൺ നമ്മുടെ അരിപ്പൊടിയാണ്. നല്ലപോലെ നമുക്കത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് മിക്സ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് വീണ്ടും പച്ചപ്പാലെടുക്കാവുന്നതാണ് കേട്ടോ. അധികം കട്ടിയായിട്ടിരിക്കണമെങ്കിൽ പച്ചപ്പാലെടുക്കാം. വേറെ ഒരു സാധനം നമ്മളിത് ചേർത്ത് കൊടുക്കുന്നില്ല. ഉലുവയും പാലും നമ്മുടെ പച്ചപ്പാലും അരിപ്പൊടി മാത്രമേ നമ്മൾ ഈ പാക്കിൽ ചേർക്കുന്നുള്ളൂ. നമ്മുടെ ചുളുക്ക് പോകാൻ വേണ്ടി ഏറ്റവും നല്ല ഒരു കാര്യമാണ്, ഫാസ്റ്റ് റിസൾട്ടാണ് നമ്മുടെ ഉലുവക്ക്. അപ്പോൾ നമുക്കിത് എങ്ങനെയൊക്കെ അപ്ലൈ ചെയ്യണമെന്നൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നല്ലതായിട്ട് ഞാൻ മുഖമൊക്കെ ഒന്ന് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? നമ്മൾ നേരത്തെ റോ മിൽക്ക് എടുത്തായിരുന്നല്ലോ, അതിൽ നിന്ന് കുറച്ച് ഒരു എടുക്കുക, ഒരു ക്വാർട്ടർ എടുക്കുക. എന്നിട്ട് നമ്മുടെ മുഖം നല്ലതായിട്ടൊന്ന്, ഞാൻ എപ്പോഴും പറയും ഫേസ് പാക്കൊക്കെ നമ്മൾ എന്തിടണമെങ്കിലും ഒന്ന് നല്ലതായിട്ട് ക്ലെൻസ് ചെയ്യണമെന്ന് പറയും. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഒരു പണിയാണ് നമ്മുടെ ക്ലെൻസിങ്. നിങ്ങളിപ്പോൾ പുറത്തൊക്കെ പോയി വരുമ്പം ഒന്നും ചെയ്തില്ലെങ്കിലും മുഖം വാഷ് ചെയ്തിട്ടൊന്ന് ക്ലെൻസ് ചെയ്തേക്കണം. ഇങ്ങനെ വന്നാലും നമ്മുടെ മുഖത്ത് നല്ല പോലെ പൊടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ പച്ചപ്പാലിപ്പോൾ എങ്ങനെയാണ്, ഒരു കുറച്ചൊരു പാത്രത്തിലൊന്ന് അടച്ച് അങ്ങോട്ട് വെച്ചേക്കുക. അപ്പോൾ എവിടെയെങ്കിലും പോയി വരുമ്പോൾ നമുക്ക് അങ്ങ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇന്നിടുന്നത് നമ്മുടെ ഫാസ്റ്റ് റിസൾട്ട് കിട്ടുന്ന നമ്മുടെ ഉലുവ തന്നെയാണ് കേട്ടോ, ഉലുവ പാക്ക്. നമ്മളൊന്ന് ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ഈ പാക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഇരിക്കും തോറും കട്ടി വരും. അപ്പം അതിനനുസരിച്ച് നമ്മളൊന്ന് ഡയലൂട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇത് പുരട്ടിക്കഴിഞ്ഞിട്ട് മിണ്ടാണ്ട് പോയിട്ട് ഒരു ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യുക. ഡെയിലി ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ചുളിവ് ഫാസ്റ്റായിട്ട് മാറാനായിട്ട് ഏറ്റവും നല്ലതാണ് നമ്മുടെ ഉലുവയുടെ ഒരു പാക്ക്. എവിടെയൊക്കെയാണ് ചുളിവ് ഉള്ളത് അവിടെയൊക്കെ നല്ലതായിട്ടങ്ങ് ഇടുക.
പിന്നെ ചുളിവ് മാത്രമല്ല, നമ്മൾ ഒപ്പം ബ്രൈറ്റൻ ആവാനും കൂടിയുള്ള ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം വീട്ടിലുള്ള സാധനങ്ങളാണല്ലേ. പാല്, ഉലുവ, അരിപ്പൊടി, ഇതെല്ലാം വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾക്കിപ്പം പകൽ സമയമില്ലെങ്കിൽ രാത്രിയാണെങ്കിലും ചെയ്ത് കൊടുക്കാം കേട്ടോ. ഏറ്റവും നല്ലത് എല്ലാ പാക്കും രാത്രി ഇടുന്നതായിരിക്കും നല്ലത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നമ്മൾ വെയിലത്തോട്ടൊന്നും പോകാണ്ട് ഇരിക്കുന്നത് രാത്രിയാണ്. അപ്പോൾ കൂടുതൽ എഫക്റ്റ് കിട്ടണമെങ്കിൽ രാത്രി തന്നെയാണ്. അപ്പോൾ എപ്പോഴാണ് സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇത് പുരട്ടിയിട്ട് സംസാരിക്കാൻ പാടില്ല. അതുകൊണ്ട് ഉണങ്ങിക്കഴിഞ്ഞാൽ ഒട്ടും, ഞാനിപ്പോൾ ഇട്ട് കഴിഞ്ഞല്ലോ ഉള്ളതാണ് സംസാരിക്കുന്നത്. നമുക്ക് ഇരുപത് മിനിറ്റ് ആയിട്ട് കാണാമേ. സ്കിൻ നല്ല ബ്രൈറ്റ് ആവുകയും ചെയ്യും. ഓക്കേ, അപ്പോൾ അത് ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുഖം നല്ലതായിട്ടൊന്ന് വാഷ് ചെയ്യാം. അപ്പോൾ ഇത് നല്ലതായിട്ട് ഉണങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ലതായിട്ട് വെള്ളമൊന്ന് ഒഴിച്ച് നിങ്ങൾ നല്ലപോലെ അത് കുതിർത്തി വേണം എടുക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ എടുത്ത് അങ്ങോട്ട് തുണി കൊണ്ടൊക്കെ ഉരച്ചെടുക്കരുത്, സ്കിൻ ഡാമേജ് ആവും. അപ്പോൾ നല്ലപോലെ വെള്ളം തൊട്ട് വേണം അത് തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഉലുവ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് ഇതിൽ തന്നെ നമുക്കിതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് നിങ്ങൾ റിസൾട്ട് ഇതിൻ്റെ കാണുന്നുണ്ടല്ലോ. നമുക്ക് നല്ല ഒരു നിറം തരും, നല്ലൊരു തിളക്കമാണ് മുഖത്തിന്. കൂടാതെ നമുക്ക് നമ്മുടെ ചർമ്മത്തിൻ്റെ ചുളിവൊക്കെ പെട്ടെന്ന് മാറ്റാനും സാധിക്കും. ഫാസ്റ്റ് റിസൾട്ടാണ് നമ്മുടെ ഉലുവക്ക്. ഇത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എന്തൊരു സാധനത്തിനും. അപ്പോൾ ഇത് നമുക്ക് ഡെയിലി ഉപയോഗിക്കാം. അതായത് ഒരു അമ്പതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിത് ഡെയിലി യൂസ് ചെയ്യാം. അതുപോലെ പച്ചപ്പാലെടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഡെയിലി കഴിയുന്നത് നമുക്ക് രാത്രി തന്നെ ഇട്ട് കൊടുക്കണതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് നല്ലൊരു തിളക്കവും കൂട്ടത്തിൽ നമ്മുടെ ചുളിവുകളും മാറ്റി കിട്ടും. ഇത് വീട്ടിൽ തന്നെ കിട്ടണ പാക്കൊക്കെ ആയതുകൊണ്ട് സാധാരണക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയാണ്. നമ്മുടെ മുഖത്ത് നല്ലൊരു നിറം കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചുളിവും ഇതുപോലെ തന്നെ ഫാസ്റ്റായിട്ട് നിങ്ങളുടെ മാറും. പെട്ടെന്ന് തന്നെ നമ്മുടെ ചുളുക്ക് മാറും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചുളുക്കുള്ള ഭാഗത്തൊക്കെ നമ്മുടെ ഈ ഉലുവ ഇട്ട് കൊടുക്കുക. അതിന് ചുളിവ് മാറാൻ വേണ്ടി ഏറ്റവും ബെസ്റ്റാണ് നമ്മുടെ ഉലുവ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് നല്ലതായിട്ട് ഉണങ്ങിക്കഴിയുമ്പോൾ നമ്മൾ ഇതുപോലെ ഒരു തുണി കൊണ്ട് ഇങ്ങനെ ഭയങ്കരമായിട്ടിട്ട് അങ്ങോട്ട് റബ്ബ് ചെയ്തിരുന്നിട്ട് സമാധാനപരമായി കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വേണം നമ്മൾ തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഫേസിന് നല്ലൊരു കളറായിട്ടെത്താം. ഒരു കെമിക്കലായിട്ടുള്ള സാധനങ്ങളും നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നില്ല അല്ലേ. ഉലുവയും പാലും ഇച്ചിരി അരിപ്പൊടി മാത്രമേ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പം നമ്മുടെ ഫേസിന് കിട്ടിയേക്കണ ആ ഒരു ഇത് അപ്പോൾ വളരെ നാച്ചുറലായിട്ട് തന്നെ നമുക്ക് നമ്മുടെ ചുളിവും കാര്യങ്ങളൊക്കെ നമുക്കൊരു പ്രായമാകുമ്പോൾ വരും എല്ലാവർക്കും. പക്ഷേ അതിനെ നമുക്ക് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റിയ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റിയതാണ്. ഒപ്പം മുഖത്തിന് നല്ലതായിട്ട് മുഖം ബ്രൈറ്റനും ആവും. അപ്പം ലൈവായിട്ട് നിങ്ങൾ കണ്ടു. അപ്പോൾ നമ്മൾ കുറച്ച് കഴുത്തിലോട്ടും കൂടി അങ്ങനെ ശരിക്കിട്ട് കൊടുക്കുക. എന്ത് പാക്കിടുമ്പോഴും കഴുത്തിലിടണം. അപ്പോൾ കഴുത്തിലെ ചുളുക്കൊക്കെ മാറാൻ വേണ്ടി. പിന്നെ ഇതിട്ടിട്ട് ഒരു കാരണവശാലും സംസാരിക്കുകയോ വല്ലതും കഴിക്കുകയോ ഒക്കെ ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതാകെ ഇങ്ങനെ ഇതാവുമ്പോൾ നമുക്ക് ചുളിവ് വരാനായിട്ട് പെട്ടെന്ന് തന്നെ നല്ലൊരു ചാൻസാണ്. അല്ലാണ്ട് പാക്കിട്ട് വെച്ചിട്ട് കുറേ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ സംസാരിക്കുകയോ ഫോൺ ചെയ്യുകയോ അങ്ങനെ ഒന്നും ചെയ്യരുത് കേട്ടോ.
അപ്പോൾ അതേ ഇപ്പം നല്ല നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ ശരിക്കും. അപ്പോൾ എല്ലാ ദിവസവും ഞാനിപ്പോൾ പകലായിട്ടേക്കണം, നിങ്ങൾ രാത്രി ഇടണതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഫ്രീ ആയി കഴിയുമ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് നല്ലതായിട്ട് ഒന്ന് എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസിങ് ക്രീം അതും കൂടി അങ്ങ് പുരട്ടി കൊടുക്കുക. നല്ല സ്കിൻ നല്ല അടിപൊളിയായിട്ട് വരും. പച്ചപ്പാലെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിനൊക്കെ ഏറ്റവും നല്ലതാണ്. അരിപ്പൊടി ചുളിവ് മാറാനായിട്ട് നമ്മുടെ ഉലുവ. അപ്പം ഇത് കുറച്ചൊന്ന് അരച്ച് ഇങ്ങോട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് പോയി ഇനി ഒന്ന് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ ഒപ്പം തന്നെ നല്ല ഒരു സോഫ്റ്റും ആവും. അപ്പോൾ നമുക്കിങ്ങനെ അത് ഒരു കാശും കൊടുക്കാണ്ട് നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ടിടാം. Thank you.